ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വലിയ വിശേഷമൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി, ഞാൻ എന്നും ജോലി നാലരയ്ക്ക് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ടിപ്സ് മുഖത്ത് തേച്ചിട്ടാണ് ഈ ജോലി ചെയ്തത്. അത് കുറേ ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് ഒറ്റ പ്രാവശ്യം ഒരു ടിപ്സ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മുഖത്ത് യാതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലായി തുടങ്ങി. എല്ലാം വീണ്ടും ഒക്കെ ഒരു കറുത്ത കുത്തും അതും ഇതും എല്ലാം വരാൻ തുടങ്ങി. അതുകൊണ്ട് അതിനെല്ലാം മാറ്റി നല്ല സൂപ്പറാക്കാൻ വേണ്ടിയിട്ട് ഒരടിപൊളി റിസൾട്ടുള്ള ഒരടിപൊളി പായ്ക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ പറയും, ജയ പറഞ്ഞ കറക്റ്റായിരുന്നു, ഏഹ് ഇത് അടിപൊളി ടിപ്സാണ്, അടിപൊളി പായ്ക്കാണെന്ന് നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് പറയും. ഒരു കള്ളത്തരവും കാണിച്ചിട്ടുള്ള യാതൊരു പായ്ക്കും നമുക്ക് വേണ്ട. കാരണം ഇന്ന് കള്ളത്തരം കാണിച്ചൊരു പാക്ക് ചെയ്താൽ നാളെ ഞാൻ രക്ഷപ്പെടും, മറ്റന്നാളും രക്ഷപ്പെടും. പക്ഷെ മുകളിലിരിക്കുന്ന ഒരാള് എന്നെ സത്യം പറഞ്ഞാൽ ക്രൂശിക്കപ്പെടും. കാരണം എന്നെ അവിടെ തളച്ചിടും. ഏതെങ്കിലും രീതിയിൽ എന്റെ പൈസ ദൈവം തമ്പുരാൻ കളയും. കാരണം അത് അങ്ങനെ കാണിച്ചിട്ടുള്ള ഒരു ടിപ്സ് നമുക്ക് വേണ്ട. ടിപ്സ് തന്നെയല്ല, ഒരു കാര്യം വേണ്ട. മുടിയുടെ സംരക്ഷണത്തിന്റെ തന്നെ ഒറിജിനൽ കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. എനിക്ക് ഒറിജിനലായിട്ട് വളർന്ന കാര്യമാണ് മുടി ഞാൻ കാണിച്ചു തന്നത്. ഇപ്പം പേരയുടെ ടിപ്സ് തന്നെ ഞാൻ ഇപ്പം മുടിയുടെ ഇന്നിപ്പൊ പറയണ്ടല്ലോ, പേരയുടെ ടിപ്സ് തന്നെ ദേ ചെയ്തപ്പോഴാണ് ഈ മുടിക്ക് ഇത്രയും നീളം വന്നു തുടങ്ങിയത്. ഏഹ് മുട്ടയും ചെയ്യുന്നുണ്ട്, പേരയും. അതൊന്നും വേണ്ട, അയ്യോ ഇതിനകത്തല്ല. ഈ ടിപ്സ്, ഈ മുഖത്തിന്റെ ടിപ്സ് നിങ്ങളൊന്ന് ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കമന്റ് ഇടുക. ചെയ്ത് നോക്കിയിട്ട് വേണം കമന്റ് ഇടാൻ. അല്ലാണ്ട് ചെയ്യാതെ അവര് ചെയ്തു ഇവര് ചെയ്തു എന്നിട്ട് ശരിയായില്ല, അങ്ങനെ കുറെ ആൾക്കാർ നമ്മുടെ യൂട്യൂബിനകത്തുണ്ട്. അങ്ങനെയുള്ളവരോടല്ല ഞാൻ പറയുന്നത്, ചെയ്തിട്ട് വേണം പറയാന്. നമുക്ക് തട്ടിപ്പും വെട്ടിപ്പും ഒന്നും കാണിച്ച ആ പൈസ നമ്മുടെ എപ്പോട്ടെങ്കിലും കൊണ്ട് കളയും അല്ലെ, എപ്പോട്ടെങ്കിലും. പിന്നെ നമ്മുടെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും എല്ലാ സ്റ്റേജും കടന്നു വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ അമ്മ പത്ത് ദിവസം അഡ്മിറ്റായി. ആ ഒരു പത്ത് ദിവസം അമ്മ കിടന്നെങ്കിൽ അമ്മ ദൈവം എഴുന്നേപ്പിച്ചു അല്ലെ, എഴുന്നേപ്പിക്കുകയും ചെയ്തു. എനിക്ക് അങ്ങ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഞങ്ങളുടെ ചേട്ടന്മാർക്കും പിള്ളേർക്കും ഭയങ്കര സങ്കടമായ ദിവസങ്ങളായിരുന്നു ആ പത്ത് ദിവസം. പക്ഷെ അത് കഴിഞ്ഞ് ഒരു സന്തോഷവും ദൈവം തമ്പുരാൻ നമുക്ക് തന്നിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലെ. അത് നമ്മൾ നോക്കിയിരിക്കുക. ആ സന്തോഷം കാരണം എപ്പോഴെങ്കിലും ആ സന്തോഷം നമുക്ക് കിട്ടും. അപ്പം ഇതുപോലെ തന്നെ ഇതിനും തട്ടിപ്പൊന്നും ചെയ്യരുത്. അതിന് നമ്മളെ എടീ നീ അന്ന് കാണിച്ച തട്ടിപ്പിന് ഞാൻ ഇന്ന് നിന്നെ പിടിക്കപ്പെടും, പിടിച്ചു എന്നും പറഞ്ഞ് ദൈവം നമ്മുടെ പുറകെ നടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ടിപ്സ് പൊള്ളിയാണ്, സൂപ്പറാണ് മുത്തേ, സൂപ്പറാണ്. അപ്പം ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരോ പറഞ്ഞു എന്താ ഓരോന്നൊക്കെ ലോകത്ത് നടക്കുന്നു, അപ്പോഴാണ് ഈ പായ്ക്ക് വന്നത്. അങ്ങനെ നോക്കിയിട്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകത്തില്ല അല്ലെ. നമ്മൾ എന്തും നേരിടാനുള്ള ചങ്കുറപ്പത്തോടു കൂടി ജീവിക്കുക, അത് വരുന്നതിന്റെ ശേഷം ബാക്കി നോക്കുക, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് മഴ വരുന്നു എന്നും പറഞ്ഞ് കൊട നിവർത്തിക്കൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും സുന്ദരി സുന്ദരന്മാരായിട്ടൊക്കെ ഇരിക്കുക, പാക്ക് ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് ശരിക്കും ഞാൻ കറക്റ്റായിട്ട് ഇത് കണ്ടോ, എൻ്റെ മുഖം എല്ലാം ഒരുമാതിരി കരിവാളിച്ച് കറുത്തുപോയി. കറുത്ത് എന്നും പറഞ്ഞ് ഭയങ്കര തുടുത്ത് ചുമന്നല്ലിരുന്നത് കേട്ടോ. എന്താണേലും ഒരുവിധം ഇരുണ്ട ചർമ്മമായിരുന്നു. പക്ഷെ അത് വീണ്ടും ഡാർക്കിലോട്ട് പോയി. ഒരു ദിവസം പോലും ഇപ്പം ഞാൻ എൻ്റെ സ്കിന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അതാണ് അതിൻ്റെ കാരണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരക്കോട് തിരക്കിലങ്ങ് നടക്കും. മൈൻഡ് ശരിയല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനും പോത്തില്ലല്ലോ. കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് ഇപ്പം നമ്മുടെ മൈൻഡൊക്കെ ഓക്കെ ആയി. അതുകൊണ്ട് ഞാൻ വീണ്ടും ബ്യൂട്ടി ടിപ്സിലോട്ടൊക്കെ ഇടയ്ക്കൊക്കെ പോകാമെന്ന് വെച്ചു. അപ്പം എല്ലാവർക്കും, അപ്പം ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്, അപ്പം എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നോർത്താണ് ഞാനിപ്പം അത് ചെയ്യാൻ നിങ്ങളുടെ മുമ്പിൽ ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ജലദോഷത്തിനാന്ന് തോന്നുന്നു മൂക്കി ഉറിയുന്നു. രാവിലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ നാലര ആകുമ്പോൾ എഴുന്നേക്കുമല്ലോ. അപ്പൊ കൊച്ചിന് പോകേണ്ട ദിവസം എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ടൊമാറ്റോയുടെ നീരോ എന്തെങ്കിലുമൊക്കെ മുഖത്താക്കി വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ജോലി തുടങ്ങുന്നത്. അപ്പൊ ആ ജോലി തുടങ്ങുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തെ മുഖത്തെ പാടുകളും എല്ലാം കംപ്ലീറ്റ് നീക്കം ചെയ്യുമായിരുന്നു, പോവായിരുന്നു പോയായിരുന്നു. പക്ഷെ ഇപ്പൊ ദാ ഇവിടെയൊക്കെ ചെറിയ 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 കുത്തൊക്കെ വരുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നില്ല. നമ്മൾ എന്ത് സാധനം നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. കാരണം മുടിയാണെങ്കിലും നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും വളരുന്ന, അല്ലാണ്ട് എൻ്റെ മുടി വളരത്തേ ഇല്ല എന്ന് പറഞ്ഞിരുന്നാൽ വളരത്തില്ല, എൻ്റെ മുഖം വെളുക്കത്തേ ഇല്ലെന്ന് പറഞ്ഞിരുന്നാൽ വെളുക്കത്തില്ല. പക്ഷെ നമ്മളെല്ലാത്തിനും നന്നായിട്ട് തന്നെ നോക്കണം അല്ലേ? അപ്പൊ നമുക്ക് ഞാൻ വീണ്ടും അതിലോട്ട് പോവാണ്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ക്ലെൻസിങ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് വേണ്ടി എന്താ, തൈര്. ദാ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു ശകലം തൈരിനെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം.
അങ്ങനെ ഇവിടെ എല്ലാം കൊണ്ട് വെച്ചേക്കുക. വെള്ളം ദാ അതിനകത്തൊരു പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാ സാധനവും കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ദാ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തൈരിനെ നമുക്ക്, ആഹാ നല്ല സുഖം, നല്ല ഫ്രിഡ്ജിനകത്തിരുന്ന തൈര്. എന്താണേലും ഇനി എല്ലാം ചെയ്യുമ്പോഴാ ഞാൻ കഴുത്തിലൂടെ ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾ എല്ലാം പറയും ജയ എന്നതായി കാണിക്കുന്നേ, ജയ കഴുത്തിലും ചെയ്യത്തില്ല, കാലിലും ചെയ്യത്തില്ല, ഒരിടത്തും ചെയ്യത്തില്ല, എന്തൊരു ജയ ഇത് എന്നൊക്കെ പറയും. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ട കടമ നമ്മുടെ തന്നെ അല്ലേ. അതേ മാല അങ്ങൂരി വെച്ചിട്ട് നല്ല വൃത്തി ചെയ്യാന്ന് വെച്ചേ. അപ്പോഴോർത്ത് ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ, നമ്മുടെ ദേവിയുടെ തകിടുള്ള മാലയല്ലേ, അപ്പം നമ്മൾ ഊരണ്ട. അപ്പം എനിക്കൊരു സങ്കടം വേണ്ട, ഉള്ളതൊക്കെ മതി. ശരിയല്ലേ ഞാൻ പറഞ്ഞ? ക്ലെൻസ് ചെയ്യുവാണ്. നമ്മളെന്തും നോക്കുന്ന പോലെ ഇരിക്കും അല്ലെ. ഈ ക്ലെൻസിങ് എന്ന് പറയുമ്പോഴത്തെ തൈരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ? നല്ലതായിട്ട് ബ്ലീച്ച് എഫക്റ്റ് കിട്ടുന്ന ഒരു സാധനമാണ് തൈര്. ബ്രൈറ്റനിങ്, സ്കിൻ ബ്രൈറ്റനിങ് ആവും, എല്ലാം ആവുന്ന ഒരു സാധനമാണ് തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. കണ്ണിനടി കറുപ്പുള്ളവരൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. ക്ലെൻസിങ് അഞ്ച് മിനിറ്റ് അത് കേട്ടോ. നമുക്കതിനെ തുടച്ചെടുക്കാം. പുതിയ തുണിയൊക്കെ അതിനൂടെ കൊണ്ടിട്ടിട്ടുണ്ട്. മറ്റേ തുണി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെന്നെ ഓടിക്കും, അത് മുഴുവൻ അഴുക്കായി നനച്ചിട്ടേക്കുവാണ്, പക്ഷെ അഴുക്കായി, അതുകൊണ്ട് അത് മാറ്റി. ഓരോ സ്റ്റെപ്പ് ചെയ്ത് ചെയ്ത് വരുമ്പോൾ മുഖത്തിൻ്റെ വ്യത്യാസം നോക്കണം കേട്ടോ. അപ്പം നിസ്സാര ക്ലെൻസ് ചെയ്തതേ ഉള്ളൂ. നോക്ക്, ഒരു വ്യത്യാസം വന്നിട്ടില്ലേ? നല്ല വ്യത്യാസമുണ്ടല്ലേ? ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കുമെന്നും പറഞ്ഞ് എത്ര ശരിയല്ലേ? നോക്ക്, ഒരു നേരം ക്ലെൻസ് ചെയ്തപ്പോഴേ, തൈര് വെച്ച് ക്ലെൻസ് ചെയ്തപ്പോഴേ ഓക്കെ. ഇനി നമുക്ക് അടുത്തത് വേണ്ടിയത് ഇതെല്ലാം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടേ. ഇതാ ഈ ക്ലെൻസ് ചെയ്തതിൻ്റെ തൈരിനകത്തോട്ട് കുറച്ച് തൈരും കൂടെ നമുക്ക് ഒഴിക്കുക. അത്യാവശ്യം മാത്രം എടുത്താൽ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് കുറച്ച് നീര് കേട്ടോ, കുറച്ചങ്ങ് മിക്കി പിഴിഞ്ഞൊഴിച്ചു. എപ്പോഴും നാരങ്ങ നേരിട്ട്, നാരങ്ങ നീര് നേരിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. നാരങ്ങാ നീരെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു ബ്ലീച്ചാണ് കേട്ടോ. ഈ രണ്ടും കൂടെ ചെയ്യുമ്പം ഒരു ബ്ലീച്ച് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് പാർലറിലൊന്നും പോകാതെ തന്നെ നമുക്ക് ഇതൊക്കെ ശരിക്കും ചെയ്യാം കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞാൽ പാർലറിൽ പോയി ചില പാർലറിൽ പോകുന്നതിൻ്റെ അല്ല, പാർലറിൽ എങ്ങാനും പോയാലും അത്രയും കുഴപ്പമില്ല. ചിലവരുണ്ടല്ലോ ഈ സ്കിന്നൊക്കെ വെളുക്കാൻ വേണ്ടിയിട്ട് കുറേ ക്രീമും ഒക്കെ വാരി തേച്ച് വെക്കുന്നവരുണ്ടല്ലോ. കണ്ണിനകത്ത് പോയി നല്ല സുഖമായിരുന്നു. സ്കിൻ വെളുക്കാൻ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് ക്രീമൊക്കെ. ഏഹ് സത്യം പറഞ്ഞാൽ ക്രീം പാർലറിൽ പോയാലൊന്നും കുഴപ്പമില്ല, അത്രയും പോലും കൊള്ളത്തില്ല. നമ്മുടെ ഇഷ്ടപ്രകാരം ആരെങ്കിലും പറയുന്നതും കേട്ടാ ഈ ഓരോ ക്രീമൊക്കെ വാരി തേച്ച് ഒരു നാലഞ്ച് വർഷമാകുമ്പോഴത്തേക്കും അതുവരെ വലിയ കുഴപ്പമില്ലാതെ ഇച്ചിരി നമ്മളൊക്കെ ഒരു അതിനകത്ത് ബ്ലീച്ച് എഫക്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ബ്ലീച്ചിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം സ്കിന്നൊക്കെ വെളുത്തു വരും. പക്ഷെ നിങ്ങൾ അറിയുന്നില്ല നിങ്ങൾക്കതൊക്കെ ദൂഷ്യം പിന്നെ ചെയ്യുമെന്ന്. പിന്നെ ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇതൊരു പതിനഞ്ച് മിനിറ്റ് വേണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ടിട്ട് മുഖത്തിട്ടിട്ട്, ഇതൊരു ബ്ലീച്ചാണ്. ബ്ലീച്ച് നമ്മൾ പാർലറിൽ പോയി ബ്ലീച്ചൊക്കെ ചെയ്യത്തില്ലേ, അതിൻ്റെ മുന്നോടിയാണ് ഇത്. ഇത് നമ്മൾ വീട്ടിൽ ഇരുന്ന് ബ്ലീച്ച് ചെയ്യുന്നതാണ് ഇത്. എന്നിട്ട് സ്കിന്ന് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽമെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷം ആകുമ്പോഴത്തേക്കും അതുവരെ വെളുത്തൊക്കെ നല്ലതായിട്ട് വരും. അഞ്ചാറ് വർഷം കഴിയുമ്പോൾ എനിക്ക് പലവരുടെയും കാര്യങ്ങൾ അറിയാവുന്നതാണ്. അഞ്ചാറ് വർഷമാകുമ്പം ഇത് തേച്ച് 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 നമ്മുടെ സ്കിന്ന് വീണ്ടും പഴയ പടിയിലോട്ട്, അതായത് പഴയ പടിയല്ല, യഥാർത്ഥത്തിലല്ല, കറുത്ത് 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 വന്ന് ഓരോ സ്കിന്നിൻ്റെ ഓരോ പാർട്സ് ഉണ്ടല്ലോ മൊരി മൊരി പോലായിട്ട് ഭയങ്കരമായിട്ട് ഇതായിപ്പോവും, സ്കിൻ ചീത്തയായിപ്പോവും, പല പല അസുഖങ്ങളും ആവും. അതിനെക്കുറിച്ച് പല അസുഖങ്ങളും വരും. എല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് കുറേ ആകുമ്പോൾ സ്കിന്നിൽ ഓരോ അസുഖങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ വേറെന്തോ അസുഖമാണ്. പക്ഷേ അതൊന്നും നമ്മുടെ നമ്മൾ നമുക്കുള്ള അസുഖങ്ങളല്ല, നമ്മൾ തന്നെ വരുത്തുന്ന അസുഖങ്ങളാണ് ശരിക്കും കേട്ടോ. കയ്യെ കൂടെ ഒലിക്കുന്നു. കാരണം നമ്മൾ ചെയ്ത ക്രീമിൻ്റെയും ഒക്കെ ഒക്കെ ഉള്ള കുഴപ്പമാണ് നമ്മുടെ സ്കിന്നിൽ അസുഖങ്ങൾ വരുന്നത്. അല്ലാണ്ട് സ്കിൻ ഇത് തേക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞു കേട്ടോ, അല്ലാണ്ടുള്ളവരുടെ കാര്യമല്ല ഞാനീ പറയുന്നത് കേട്ടോ. ഈ സ്കിന്നൊക്കെ തേ നമ്മൾ ഓരോ ഓരോന്നും നമ്മൾ സൗന്ദര്യ പ്രൊഡക്ട്സ് ഉപയോഗിക്കത്തില്ല ഓരോരുത്തർ. ഞാനൊന്നും തേക്കുന്നില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം, ഞാനൊന്നും തേക്കുന്നില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് സൗന്ദര്യമൊന്നും ഇല്ലാത്തത്. കാരണം നമുക്ക് ഇത്രയൊക്കെ സൗന്ദര്യങ്ങളൊക്കെ മതി. നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഉള്ള ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള സൗന്ദര്യങ്ങളൊക്കെ മതി, നമുക്ക് പേടിക്കണ്ടല്ലോ. അല്ലാതെ അസുഖങ്ങൾ വരുന്നത് നമുക്ക് പിന്നെ നമ്മുടെ കുഴപ്പമല്ല, ദൈവം നമുക്ക് തരുന്ന. നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു അസുഖം നമുക്ക് വരുത്തേണ്ട കാര്യമില്ലല്ലോ. അതാ ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ ഇപ്പൊ ഇത് തേച്ചില്ല, തേച്ചാലും തേച്ചില്ലേലും വരണ്ടവർക്ക് വരും. പക്ഷെ തേച്ചിട്ട് നമുക്ക് വരുത്തേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പം ആൾക്കാർ പറയും ഇവക്ക് എന്തിൻ്റെ സുഖേടാ ഇങ്ങനൊക്കെ പറഞ്ഞ്. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്ന കേട്ടോ എല്ലാ എല്ലാവർക്കും. അതുകൊണ്ട് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും. അതിനകത്തൊന്നും എനിക്ക് വലിയ കാര്യമല്ല ദേഷ്യമൊന്നും വരുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ നല്ലതായിട്ട് തേക്കണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ്, ഇപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ചാറ് മിനിറ്റ് ആയില്ലേ, ഒരു ഇച്ചിരി നേരം ഇരുന്നിട്ട് അല്ല വീഡിയോയ്ക്ക് ലെന്ത് കൂടും കേട്ടോ. അപ്പം നമ്മൾ പതിനഞ്ച് മിനിറ്റായി നമുക്ക് ഇതങ്ങ് കഴുകിക്കളയാം കേട്ടോ. ഇവിടെ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്, അതാ കേട്ടോ കാണാലോ. ലാസ്റ്റൊക്കെ നന്നായിട്ടങ്ങ് കഴുകിയാൽ മതി. കണ്ടോ, ആദ്യത്തെ ആ മുഖം കറുത്ത ഇരുണ്ടിരുന്ന ആ മുഖമാണ് ഇപ്പം നോക്കിക്കേൻ്റെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴേ. ആണോ? അല്ലല്ലോ, വ്യത്യാസമില്ല, നല്ല വ്യത്യാസമില്ല കണ്ടോ, നല്ല വ്യത്യാസമില്ല. ഇവിടെ മക്കള് കുട്ടന്മാരെ, ഇത് നല്ല സോഫ്റ്റ് കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, പിന്നെ നിങ്ങൾക്കും മനസ്സിലാവുമായിരിക്കുമല്ലോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. തൈര്, എന്ത് ചെയ്യാ നമ്മുടെ തൈര് ഇതിപ്പം നമുക്ക് വേണ്ട കേട്ടോ. ഇതിനകത്ത് നമ്മൾ എന്നായിരുന്നു, ഓ ഇതിൽ നമ്മൾ നാരങ്ങ നീര്. അപ്പം ഇതൊന്ന് കഴുകട്ടെ, കഴുകിയെടുത്തിട്ട് കളഞ്ഞു. ഇതാ ഇതിനകത്തിന് ഇച്ചിരി തൈരും എടുത്ത് ഇച്ചിരി പഞ്ചസാര കേട്ടോ, പഞ്ചസാരയൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ. ഒരു ശകലം റവ, ഇച്ചിരി പഞ്ചസാര, ഇച്ചിരി റവ, ഇച്ചിരി തൈര്, ഇതെല്ലാം കൂടെ മാറ്റി വെക്കട്ടെ. അപ്പം ഇതെല്ലാം കൂടെ ചെയ്ത് സ്ക്രബാ കേട്ടോ, സ്ക്രബ് ചെയ്യുവാണേ. നമുക്ക് സ്ക്രബ് ചെയ്യാം. തലമുടി ഊരിപ്പോന്നു, ഒരു മിനിറ്റ്. താഴോട്ട് പോയാൽ പാടാം, അത് തന്നെ പറഞ്ഞു കേട്ടോ. ഒന്ന് കെട്ടിയിട്ട് വരാവേ, അല്ല അവിടെ ഇരിക്കട്ടെ. ഇട്ടിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് കെട്ടി വെക്കാവേ. ഒരു മിനിറ്റ് കെട്ടട്ടെ.
കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഇതൊരു മൂന്ന് മിനിറ്റ് മതി കേട്ടോ സ്ക്രബ് ചെയ്യുന്നത്. ഇതറിയാൻ മേലാത്ത എല്ലാവരും ചെയ്തോണം കേട്ടോ. ഞാൻ ഇതിനു മുമ്പൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഒത്തിരി ഒത്തിരി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാനിത് യൂട്യൂബിൽ കണ്ടത് തന്നെയാണ്, കണ്ട തന്നെ വീഡിയോ കേട്ടോ. അങ്ങനെ ഞാൻ പഠിച്ച് ചെയ്ത വീഡിയോ ഇത് കേട്ടോ. അല്ലാണ്ട് ആരും പറഞ്ഞു തന്നല്ല, യൂട്യൂബിൽ തന്നെ ആരുടെയാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു മൂന്ന് മിനിറ്റ് മതി സ്ക്രബ്. നല്ല ദേ ഈ ഇവിടൊക്കെ നല്ലതായിട്ട് ദേ ഇങ്ങനെ കണ്ടാ, ഈ നെറ്റിയുടെ ഇവിടെ നല്ലതായിട്ട് എനിക്ക് മസാജ് ഒന്നും വലുതായിട്ട് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ടിങ്ങനെ ചെയ്യണമെന്നൊക്കെ അറിയാം, തൂങ്ങിപ്പോകാതിരിക്കുക. ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് തുടച്ച് കളയാം. നമുക്ക് ഈ വെള്ളം മാറ്റണം അല്ലേ? മാറ്റണ്ടേ വെള്ളം? നിങ്ങൾ പറയണമെങ്കിലേ ഞാൻ ചെയ്യത്തുള്ളൂ. എൻ്റെ കൂടെ സംസാരിക്കും നിങ്ങൾ. എനിക്കതുപോലെ തോന്നുന്നത്. ഞാൻ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും പറയാറുണ്ട്, ചേച്ചി ചേച്ചി ഒരു വീട്ടിലെ ഒരു അംഗത്തിനെ പോലെ അടുത്തിരുന്ന് സംസാരിക്കും, അതുപോലെ തന്നെ തിരിച്ചും ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമായിരുന്നു, എന്ത് രസമായിരുന്നു അല്ലേ യൂട്യൂബിൽ. അതുപോലെ വോയിസ് ഒക്കെ പറയാൻ പറ്റുമായിരുന്നു, എന്ത് സുഖമായിരുന്നു. നമുക്ക് എന്തും വേണ്ടി മെസ്സേജ് ഒന്നും ആർക്കും എഴുതണ്ട, മടിയന്മാർക്കും മടിച്ചുകൾക്കും ഒക്കെ സുഖമായിട്ട് വോയിസ് ഇട്ടാൽ മതിയായിരുന്നു അല്ലേ. ഇതാ സ്ക്രബ് ചെയ്തപ്പോഴും മാറ്റം കണ്ടോ, നല്ല മാറ്റമല്ലേ. ഇനി അടുത്ത നമുക്ക് പാക്കിടാം കേട്ടോ. എന്ത് മാറ്റം അല്ലേ, നമ്മളൊക്കെ ശരിക്കും ഇതൊന്നും പ്രയോഗിക്കാഞ്ഞിട്ടല്ലേ അല്ലേ. ഇനി പായ്ക്ക് പായ്ക്കിനി പഞ്ചസാര ഇതൊന്നും വേണ്ട, നമുക്ക് പായ്ക്ക് ഇത് നമുക്കിതിനകത്തോട്ട് കഴുകിക്കളയാം. എന്നിട്ട് ഈ വെള്ളം മാറ്റാമല്ലോ കഴുകാൻ നേരെ. ഒന്ന് എഴുന്നേക്കാൻ കഴിയത്തില്ല, അത്രയും സമയം കളയണ്ടല്ലോ എന്നോർത്താം. ഇനി തൈര് ചേറെടുത്താൽ പായ്ക്കിടാനുള്ളതല്ലേ. തക്കാളി നീര്, തക്കാളി ഇതാണ് എൻ്റെ ഫേവററ്റ് സാധനം കേട്ടോ. ഇതിൻ്റെ നീര് നന്നായിട്ട് അങ്ങോട്ട് ഇതിൻ്റെ പഴുപ്പും എല്ലാം കൂടെ അങ്ങോട്ട് അങ്ങോട്ട് എടുത്തിടുക. എത്ര ഇട്ടാലും അത്രയും നല്ല കേട്ടോ.
മതി, ബാക്കി തിന്നാം നമുക്ക്. പിന്നെ മുട്ടയുടെ വെള്ള, വീട്ടിനകത്ത് മുട്ട നാറും. മുട്ടയുടെ കുറച്ച് മതി കേട്ടോ, ഇത് ഫുള്ളൊന്നും ഇടണ്ട, കുറച്ച് വെള്ള. അതായത് ഈ മുട്ടയുടെ വെള്ളമുണ്ടല്ലോ, നമ്മൾ ഇടുമ്പോഴത്തേക്കും ഇത് ഒരു നാൽപ്പത്തഞ്ച് ഒക്കെ വയസ്സ് കഴിഞ്ഞവർക്ക് ഈ മുട്ടയുടെ വെള്ള ഉപയോഗിച്ചാൽ മതി കേട്ടോ. നാൽപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സും ഒക്കെ കഴിഞ്ഞ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം മുട്ടയുടെ വെള്ള. അല്ലാതെ കൊച്ചു പിള്ളേരില്ലേ, ഒരു മുപ്പതും ഇരുപത്തഞ്ചും ഒക്കെ പ്രായമുള്ളവർക്കൊന്നും മുട്ടയുടെ വെള്ള ആവശ്യമില്ല. ഇത് സ്കിന്ന് ടൈറ്റനിങ് ആകാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അവരുടെ സ്കിന്നൊന്നും തൂങ്ങത്തില്ലല്ലോ നമ്മുടേതുപോലെ. ഈ കപ്പി വെച്ചേക്കാവേ. മുട്ടയുടെ വെള്ള, അരിപ്പൊടി, അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി ഞാൻ പണ്ട് പൊടിച്ചു വെച്ചതാ ഉണ്ടോ. ശകലം ഇട്ട് കൊടുക്കാം, മതി. ഒക്കെ കുറേ എപ്പോഴും നമ്മുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ കാണണം കേട്ടോ. ഒരു അലോവേര ജെല്ല് വേണം, അരിപ്പൊടി, റാഗി. റാഗിയുടെ ബെസ്റ്റാണ്. ഞാൻ ഉടനെ തന്നെ വരുന്നുണ്ട് റാഗിയിലേക്ക് കേട്ടോ. കാരണം അതെനിക്ക് നല്ല ഗുണം ചെയ്ത കാര്യമാണ്, ഭയങ്കര ഇഷ്ടമായിരുന്നത്. അപ്പം ഇത്രയും കൂടാണ് കേട്ടോ. എന്നാക്കിയാന്ന് മനസ്സിലായല്ലോ. വേണ്ടിയവർക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം കേട്ടോ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്. എനിക്ക് അലർജി ഉള്ള ഒരു മഞ്ഞപ്പൊടി ഇടല്ലേ. എനിക്ക് പണ്ടെങ്ങാണ്ട് ഒരു മഞ്ഞളെങ്ങാണ്ട് ആര്യവേപ്പിലെ മഞ്ഞളും കൂടെ ഞാൻ മുഖക്കുരുവിന് പണ്ട് കല്യാണത്തിന് മുമ്പേ തേച്ച് തേച്ചപ്പോഴത്തേക്കൊണ്ട് എനിക്ക് ചൊറിഞ്ഞു ഭയങ്കരമായിട്ട്. അന്നത്തെ പിന്നെ ഞാൻ മഞ്ഞപ്പൊടി എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കഴിക്കാനല്ലാണ്ട് മുഖത്ത് തേക്കാൻ ഉപയോഗിച്ചിട്ടില്ല. എന്തിനാ നമ്മൾ പരീക്ഷിക്കുന്നത്? ഇത്രയ്ക്കൊക്കെ ഉള്ള ഇത് മതിയല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഇവിടെ കൂടെ തേച്ച് കൊടുക്കാം. ഇത് പായ്ക്കാട്ടോ. ഈ പായ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് വേണം നമുക്ക് കഴുകിക്കളയാനേ. നന്നായിട്ടിടുക. ഇവിടെ ഇവിടെയൊക്കെ സ്കിൻ ഇങ്ങനെ തൂങ്ങി വരും. തൂങ്ങാതായെന്ന് തോന്നുന്നല്ലേ, തൂങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെതൊക്കെ. തൂങ്ങാതെ നോക്കണം നമ്മൾ ഒരു പരിധി വരെ. അല്ലാതെ കുറേ പ്രായമായിക്കഴിഞ്ഞ് സ്കിൻ തൂങ്ങരുതെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. എന്തോ ബ്യൂട്ടി ടിപ്സ് ചെയ്തെന്ന് പറഞ്ഞാലും സ്കിന്ന് തൂങ്ങേണ്ടത് തൂങ്ങും, ശരിയല്ലേ? അതാണ്ട് ആരൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ആരൊക്കെ എന്തെന്ന് പറഞ്ഞാലും തൂങ്ങേണ്ട സ്കിന്നും തൂങ്ങി തന്നെ ഇരിക്കും. അയ്യോ, അകത്തൂടെ പോന്നു.
അമ്മ അവിടെ കിടന്ന് ഏണ്ടൊക്കെ പറയുന്നുണ്ട്, വെയിലില്ലാത്തതുകൊണ്ടൊരു സുമാറില്ലെന്ന്. ഞാനിവിടെ ഇരുന്ന് ഇത് ചെയ്യുവാന്ന് അമ്മ അറിയുന്നില്ല. ഇന്ന് ചേട്ടനെ വീട്ടിൽ പോയേക്കാം. പാണവളിപ്പോൾ ഈ മാസം ഞാൻ പോയില്ല കേട്ടോ, കാരണം അമ്മയ്ക്ക് വയ്യാത്തോണ്ടേ. അമ്മയ്ക്ക് നല്ലതായിട്ട് മാറി കേട്ടോ. പക്ഷെ ചേട്ടൻ പറഞ്ഞു നീ ഇവിടെ ഇരുന്നാൽ മതി, ഇന്ന് വരണ്ടെന്ന് പറഞ്ഞു. കാരണം ചേട്ടനറിയാം അമ്മയ്ക്ക് വയ്യെന്ന്. അതൊക്കെ അറിഞ്ഞോണ്ടല്ലേ അങ്ങനെ പറയുന്നല്ലേ, അറിയാലോ. അപ്പോൾ ഇത് നല്ലതായിട്ട് പാക്കിട്ടിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇരുന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. കഴുകാൻ നേരം കാണാവേ. അപ്പം നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് ആയി കേട്ടോ. അപ്പം നമുക്കൊന്ന് കഴുകി തുടച്ചെടുക്കാം അല്ലേ. ഇതാ ഒക്കെ മുഖത്തൊക്കെ നിറച്ചിരിപ്പുണ്ട്. ഞാനില്ലേ ഈ ബോ കൊച്ചിന് വാങ്ങിച്ച പണ്ട് മുടി വളർത്തിക്കൊണ്ടിരുന്നപ്പോഴേ, അപ്പം ഞാനേ നോക്കിയപ്പോൾ ഇന്ന് തലമുടി ഉണ്ടല്ലോ ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചാൽ കുഴപ്പമില്ലല്ലോ, ഇങ്ങോട്ട് മുടി വരത്തില്ലല്ലോ, അങ്ങനെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. വൃത്തികേടാണേലും അല്ലേലും ഞാൻ വെച്ചു കേട്ടോ. കാരണം കൊച്ചു മുടികളൊന്നും ഇങ്ങോട്ട് വരത്തില്ല. ഒത്തിരി മുടി നമ്മുടെ പേരയില ടിപ്സ് ഇല്ലേ, അത് തേച്ച് തേച്ച് മുടി ഇഷ്ടമാതിരി വരുന്നുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാം. അപ്പം അറിയാൻ മേലാത്തവരുണ്ടെ കമൻറ്റ് വിടണം. പേരയില ടിപ്സ് ഉണ്ട്, എന്തായിരുന്നു നമ്മുടെ മുട്ടയുടെ ടിപ്സ് ഉണ്ടോ നോക്കിക്കോ, വ്യത്യാസം നോക്കൂ നിങ്ങൾ, നമ്മുടെ മുഖത്തിൻ്റെ വ്യത്യാസം ഉണ്ടോ? ആ കരുവാളിച്ച മുഖമൊക്കെ ഇതിന് ഡെയിലി ഞാനങ്ങ് ചെയ്യാൻ പോവാം. എന്നൊന്നും നിങ്ങളെ കാണിക്കത്തില്ല, കാരണം ബോറടിക്കും. ഇതിപ്പം കുറേ നാൾ കൂടി ചെയ്തുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ല വ്യത്യാസമില്ലേ? ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്ലോയ, നല്ലതാ. നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു കേട്ടോ. ദേ കണ്ടോ, നല്ല സോഫ്റ്റ്. ഏ അയ്യോ വെളുത്തു. ദേ കണ്ണിനടിയിലെ കറുപ്പ് ഇപ്പൊ ഒറ്റ യൂസിൽ തന്നെ കണ്ണിനടിയിലെ കറുപ്പ് പോലും മാറിയിട്ടുണ്ട് അല്ലേ. നോക്ക. പിന്നെ ശരിക്ക് കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. കഴുകിയിട്ട് ഒരു പൊട്ടുമൊക്കെ വെച്ചിട്ട് വരാം. വ്യത്യാസം കണ്ടോ? ഇതാ പറയുന്നത്, ഞാൻ ഒറിജിനൽ കാര്യം മാത്രമേ കാണിക്കത്തുള്ളൂ നിങ്ങളുടെ മുമ്പിലിരുന്ന്. അല്ലാണ്ട് ചുമ്മാ കുറെ കള്ളത്തരവും ഇതും കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ള അത് ദൈവം നമുക്ക് അതിൻ്റെ പൈസ നമുക്ക് തരത്തുമില്ല. ശരിയല്ലേ പറഞ്ഞേ? സു നമ്മൾ ഒരാളെ പറ്റിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്താൽ ആ ഒരു പാപം നമുക്ക് ദൈവം തമ്പുരാൻ ഏതെങ്കിലും ഒരു സമയത്ത് ആ പാപം നമുക്ക് തരാതിരിക്കത്തില്ല. ശരിയാണോ അല്ലയോ? കമന്റ് വിടണം. ഏ അല്ലാണ്ട് വഞ്ചിക്കുന്നവര് അപ്പം വഞ്ചിച്ച് നടക്കുന്നവർക്ക് അന്നേരം പരമാനന്ദ സുഖമായിരിക്കെ. അവരെ കള്ളത്തരത്തിൽ ഞാൻ കാണിച്ചല്ലോ, എനിക്കിപ്പോ പൈസ ഒക്കെ കിട്ടിത്തുടങ്ങിയല്ലോ, കള്ളത്തരത്തിൽ കാണിച്ച. പക്ഷേ ശാശ്വതമല്ല.
കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നതും ശാശ്വതമല്ല. ഏ അതുകൊണ്ട് ഒറിജിനൽ കാര്യം ഒറിജിനാലിറ്റിയിലൂടെ കാണിക്കുന്നതാണ് ഞാൻ. ഏ വെറുതെ കുറെ കള്ളത്തരവും കാണിച്ച് ഒന്നും നമുക്ക് ആ പൈസ വേണ്ട. നാളെ ഒരു സമയത്ത് നമുക്കതിൻ്റെ ഇരട്ടി പൈസ നമുക്ക് മരുന്നിന് വരെ എടുക്കേണ്ടി വരും ഒരാളെ പറ്റിക്ക പറ്റിച്ചാൽ, ശരിയല്ലേ? അതുകൊണ്ട് പറ്റിക്കുന്ന പരിപാടി നിങ്ങളുടെ ജയ കിട്ടത്തില്ല. എന്താണേലും നല്ലൊരു വ്യത്യാസം, നല്ല ഗ്ലോയായി മുഖം നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ നല്ലതായിട്ടറിയാം. നോക്കുന്ന നിങ്ങളും നോക്കുക. ശരിക്കും മുഖം ഒന്ന് കഴുകട്ടെ. കഴുകിയിട്ട് ഒരു പൊട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പൊ ഞാൻ ദാ പൊട്ടൊക്കെ വെച്ച് നിങ്ങളുടെ മുമ്പിൽ വന്നു. മുടിയൊക്കെ ശരിക്കും ചീകിയിട്ടു, ബോയൊക്കെ കൊണ്ട് മാറ്റി വെച്ചു. നിവർത്തിയില്ലാഞ്ഞിട്ടെടുത്ത് വെച്ചതാണ്. ഏ മുടി ദേ ഇത് കണ്ടോ, എപ്പോഴും ഞാൻ കാണിക്കുന്നത് എന്നാന്നറിയാം, പേരയില ടിപ്സ് ചെയ്യണം നിങ്ങൾ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പേപ്പറുകാരൻ വന്നിപ്പം വരാവേ. അന്നേരം ദാ അമ്മ നടന്നു പോവാട്ടോ, ബാത്റൂമിൽ പോവാ. അന്നേരം ഞാൻ എന്നാ നിർത്തി, നമ്മുടെ പേപ്പറിന്റെ ഓണറെ വന്നായിരുന്നു, ബില്ല് തരും. അപ്പൊ ഞാൻ ഗൂഗിൾ പേ ചെയ്യും, അതിന് പോയതാണ്. അപ്പൊ പുള്ളി അമ്മയൊന്ന് കണ്ടോട്ടെ. ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ പത്ത് പ്രാവശ്യം കണ്ടോളാൻ പറഞ്ഞു. ചിലവരുടെയൊക്കെ വീട്ടിൽ മേലാതൊക്കെ കിടക്കുമ്പം ചെല്ലുമ്പോഴത്തേക്കും അവർ പറയും ഇൻഫെക്ഷനാവും, മറ്റേതാവും, മറിച്ചതാവും എന്നൊക്കെ പറയും. അതുകൊണ്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇവിടെ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല, ദൈവം തമ്പുരാനാണ് ഓരോന്ന് വരുത്തുന്നത് അല്ലേ. അപ്പം അവ ആരെങ്കിലും വന്ന് കണ്ടെന്നും പറഞ്ഞാൽ ഒരിക്കലും ഇൻഫെക്ഷൻ ആകത്തില്ല. ഏഹ് ഇതാരും കാണാഞ്ഞിട്ട് സ്വന്തമായിട്ട് തന്നെ ഇൻഫെക്ഷനായി. ഞങ്ങൾക്ക് അങ്ങനെയുള്ള യാതൊരു ഇതുമില്ല കേട്ടോ. ഏഹ് അങ്ങനെ ഡോക്ടറാണെങ്കിലും അങ്ങനെയുള്ള ഇതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു മേലാഴിക അല്ലല്ലോ. അതുകൊണ്ട് ധൈര്യമായിട്ട് കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പോലും നമ്മൾ ദൈവമാണ് നമുക്ക് മുമ്പോട്ട് തരുന്നത് അല്ലേ. ഞങ്ങൾ അങ്ങനെ ആരോടും വരണ്ട, കയറണ്ട, കാണണ്ട എന്നൊന്നും ഒരിക്കലും പറയത്തില്ല. അപ്പോൾ കയറി കണ്ടോന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായി കണ്ടുവച്ച് പോയി. പ്രായമുള്ളവരെയൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ പോട്ടെ. അപ്പോൾ കണ്ടോ എൻ്റെ മുഖത്തിൻ്റെ വ്യത്യാസം കണ്ടോ? നിങ്ങൾ പറ, ഇത് നിങ്ങൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിത് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം എന്താണെങ്കിലും നമ്മൾ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ അത് നീറ്റായിട്ട് നല്ല മനസ്സോടുകൂടി ആൾക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കണം അല്ലേ. നല്ല മനസ്സ് മാത്രം പോരാ, സത്യസന്ധമായിട്ട് വേണം നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കി കാണിച്ചു കൊടുക്കാൻ. അല്ലാതെ ചുമ്മാ ഒരുമാതിരി എന്തെങ്കിലുമൊക്കെ വാരിപ്പൂശി അത് നല്ലതാ ഇത് എന്ന് പറയല്ലേ. ഞാൻ ലൈവിൽ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ശരിക്കും എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. ബാക്കി നിങ്ങൾ എന്നാന്ന് വെച്ചാൽ മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.